ഒരു ഡാഷല്ലത്. ശ്ശോ, ഇതിനാരെ കളഞ്ഞിട്ടേക്കണേ തോന്നണേ.
വാ വാ വാ.
ഇതിനാരോടെ കളഞ്ഞിട്ടേ? ഏ അമ്മേ, ദേ നോക്കിയേ.
ഏ, ഇതിനെവിടുന്ന കിട്ടിയേ?
ഇതിനി പാടത്തുനിന്ന് ഇട്ടതാ.
പാടത്തുന്നോ?
ഇതിനാരോ കളഞ്ഞിട്ട് പോയതാ. നമുക്ക് വളർത്തേനെ.
ഞാൻ എന്തായാലും വരാം അടുത്ത ദിവസത്തേക്ക് വരും. എടാ, ഞാനേ നിന്നെ കുറച്ച് മിനിറ്റ് വിളിക്കേ. ചേട്ടാ, ഈ പട്ടിയാരുടെയാ? നിങ്ങൾ വാങ്ങിയതാണോ?
വാങ്ങിയതല്ല, എനിക്കിത് ഈ പാടത്തുനിന്ന് കിട്ടിയതാ.
ഏത് പാടത്തുനിന്ന്?
ഈ താഴത്തെ പാടത്തുനിന്ന്.
എന്നാലേ ഇതെന്റെ പട്ടിയാ. ഞാൻ ഒരു മാസമായിട്ട് എന്നെ അന്വേഷിച്ച് നടക്കണേ.
മോനെ, അതാ പയ്യന്റെ അല്ലേ? അതവന് കൊടുത്തേരെ.
തന്നിങ്ങട്. ചേട്ടാ, അല്ല ചേട്ടാ, ചേട്ടൻ തന്നെ വെച്ചോ.
ഇല്ല ബ്രോ, കുഴപ്പമില്ല. ഇത് നിങ്ങളുടെ അല്ലേ, നിങ്ങൾ തന്നെ വെച്ചോ.
സത്യം പറഞ്ഞാ ഞാൻ ഇതിനെ അന്ന് കളഞ്ഞതാ. എൻ്റെ അച്ഛന് ഇഷ്ടല്ല പട്ടീനൊക്കെ വളർത്തണേ. എനിക്ക് ഇതിനാകുമ്പോ ഇവിടെ ഒന്ന് ഇടയ്ക്ക് കാണാമെങ്കിലും ചെയ്യല. ഇത് ബ്രോ തന്നെ വെച്ചോ, അതെന്റെ ശരി. പോട്ടെ.
ആ.